السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. صدق الله العلي العظيم. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമത്തെ പരിപൂർണമായും കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവരെയും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആദരവായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ മഹത്തായ ലിഖാ കണ്ട് സന്തോഷിക്കുവാനുള്ള മഹത്തായ സൗഭാഗ്യം നാം ഏവർക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ഔദാര്യമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. അത് നാളെ പാരത്രികമായ സ്വർഗമാകുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട അവൻ്റെ മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതായ ആ സ്വർഗത്തിലേക്കൊരു പാസ് നമുക്ക് കിട്ടണം. അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളാകുന്നു ഞാനും നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമലുകൾ അള്ളാഹു പരിപൂർണമായും കബൂലാക്കുമോ ഇല്ലേ എന്ന് നമുക്കറിയത്തില്ല. അള്ളാഹു പരിപൂർണമായും നമ്മുടെ അമലുകളെ സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ്റെ ജന്നത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നാം ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു, അവൻ്റെ പരിപൂർണമായ തൃപ്തി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ. എന്നാൽ നാം ചെയ്യുന്ന അമലുകൾ നമുക്ക് പ്രയോജനം ചെയ്യാതെ പോകുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുന്നു, സ്വഹാബ അതദ്റൂന മനിൽ മുഫ്ലിസ്, സ്വഹാബ ആരാണ് മുഫ്ലിസ്, പാപ്പരെന്നറിയുമോ? ആ സമയത്ത് തൻ്റെ മുന്നിലിരിക്കുന്ന സഹാബാക്കൾ പറയുന്നു, അവിടത്തെ മുന്നിലിരിക്കുന്ന മഹത്തുക്കളായ സ്വഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാ, ഞങ്ങളുടെ ഭാഷയിൽ മുഫ്ലിസ് എന്ന് പറിച്ചു കഴിഞ്ഞാൽ കയ്യിൽ ദീനാറോ ദിർഹമോ ഇല്ലാത്തവരാണ്. ആ സമയത്ത് പ്രവാചകർ പറയുന്നു, അല്ല സുഹാബ, നാളെ ഒരു വിഭാഗം ആളുകൾ ഖിയാമത്ത് നാളിൽ ഉഹുദ് മലയോളം സൽക്കർമ്മങ്ങളുമായി വരും. സ്വർഗത്തിൽ ഉന്നതമായ ദറജകൾ അലങ്കരിക്കുന്നതിനുപകരിക്കുന്ന സൽക്കർമ്മങ്ങളായി വരും. എന്നാൽ അവർ വന്നു കഴിയുമ്പോൾ ആ സൽക്കർമ്മങ്ങൾക്ക് ഓരോ അവകാശികളുണ്ടാവും. അവൻ അവൻ്റെ നാവ് കൊണ്ട് ആക്രമിച്ചതായ ഒരു വിഭാഗം ആളുകൾ വരുന്നു. അവർ വന്നുകൊണ്ട് പറയുന്നു, തമ്പുരാനെ, ഈ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ നാവ് കൊണ്ട് എന്നെ അസഭ്യം പറഞ്ഞിട്ടുണ്ട് തമ്പുരാനെ, എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ സൽക്കർമ്മത്തിൽ നിന്നും ഒരു വിഭാഗം എനിക്ക് നൽകണം തമ്പുരാനെ. അങ്ങനെ ആ സൽക്കർമ്മങ്ങളുമായി വന്ന, ഉഹുദ് മലയോളം സൽക്കർമ്മങ്ങളുമായി വന്ന ആ മനുഷ്യൻ്റെ ആ സൽക്കർമ്മമെടുത്ത് ആ മനുഷ്യന് നൽകുന്നു. വീണ്ടും പ്രവാചകർ പറയുന്നു, അല്പസമയം കഴിഞ്ഞ് മറ്റൊരു മനുഷ്യൻ കടന്നു വരുന്നു. ആ മനുഷ്യൻ വന്ന് പറയുന്നു, അല്ലാ, ഈ മനുഷ്യൻ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് തമ്പുരാനെ, അള്ളാഹുവെ, ശാരീരികമായും എന്നെ ആക്രമിച്ചിട്ടുണ്ട് അല്ലാ, അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ സൽക്കർമ്മത്തിൽ നിന്നും എനിക്ക് നൽകണം റഹ്മാനെ. അങ്ങനെ മലക്കുകളോട് പറയുന്നു, ഈ മനുഷ്യൻ്റെ സൽക്കർമ്മം സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കുന്നു, അതിന് ഉപകരിക്കുന്നതായ സൽക്കർമ്മങ്ങളുമായി വന്ന ഈ മനുഷ്യൻ്റെ സൽക്കർമ്മം ആ മനുഷ്യന് ആക്രമിക്കപ്പെട്ടതായ മനുഷ്യന് നൽകുന്നു. അങ്ങനെ ഓരോ വിഭാഗം ആക്രമിക്കപ്പെട്ട ആളുകളും വന്നുകൊണ്ട് ഈ മനുഷ്യൻ്റെ സൽക്കർമ്മങ്ങൾ ഇങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് അവസാനം അവൻ പരിപൂർണമായും പാപ്പരായി തീരുന്നു. വീണ്ടും ഒരു വിഭാഗം ആളുകൾ വരുന്നു. അവർക്കും ആവശ്യമായത് സൽക്കർമ്മമാണ്. ഈ മനുഷ്യൻ്റെ കയ്യിൽ സൽക്കർമ്മമൊന്നും കൊടുക്കുവാനില്ല. ആ സമയത്ത് ആദരവായ പ്രവാചകർ പറയുന്നു, ആ ദുർ ദുർക്കർമ്മിയായ ആ അക്രമകാരിയായ ആ മനുഷ്യൻ്റെ, ആ ദുർനടപ്പുകാരനായ ആ മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ, പാപിയായ മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ഈ മനുഷ്യൻ ഏറ്റെടുക്കേണ്ടി വരുന്നു. അങ്ങനെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കേണ്ടുന്ന ഈ മനുഷ്യൻ അവസാനം സൽക്കർമ്മമൊന്നുമൊന്നുമില്ലാതെ പാപത്തിൻ്റെ ഭാരവുമേറിക്കൊണ്ട് ജഹന്നമിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ. അതാകുന്നു മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇദാ മാത ഇൻസാനുൻ ഖംസുൽ ലി ഖംസതി ലഹുമുൽ ദൈദാനുൻ വഅലുമുൽ ലിതുർബതി വമാലുൽ ലിഗുറാസുൻ വറൂഹുൽ ലിഖാബിലി വഅമലുൽ ലിമദ്ലൂമീന ഫഅമാലു ബിയഖ്ലതീൻ. അപ്പോൾ മഹത്തുക്കൾ വളരെ മനോഹരമായ ഈരടികളിലൂടെ നമുക്ക് വളരെ വിശാലമായിട്ട് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ വിവരിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹുവിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.